സ്വർണ്ണവില നിലവിലെ റെക്കോർഡ് തിരുത്തി വീണ്ടും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കലിനോട് അടുക്കുകയും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുകയും ചെയ്തത് സ്വർണത്തെ ശക്തിപ്പെടുത്തി. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളർ എന്ന റെക്കോർഡ് വിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.